രണ്ട് മണിക്കൂർ കൊണ്ട് ദുബായിൽ നിന്നും മുംബൈയിലെത്താം. അത് കരവഴിയല്ല, വിമാനത്തിലല്ല, കടൽ വഴി. കടൽ വഴി എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതും അത് കപ്പൽ വഴിയാണെന്ന്. അല്ല. U A E National Advisor Bureau Limited മുന്നോട്ട് വയ്ക്കുന്ന അടുത്ത കണ്ടുപിടുത്തം, അവരുടെ അടുത്ത പ്രൊജക്റ്റ്. കടലിനടിയിലൂടെ ട്രെയിൻ വഴി രണ്ട് മണിക്കൂർ ദുബായിൽ നിന്നും മുംബൈയിലെത്താം. അതായത് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലെത്തുന്നതിനേക്കാൾ വേഗത്തിൽ ദുബായിൽ നിന്നും മുംബൈയിലെത്താം. അവിശ്വസനീയമെന്ന് തോന്നിയേക്കാം. ഇത്തരമൊരു പ്രൊജക്റ്റാണ് U A E National Advisor മുന്നോട്ട് വെക്കുന്ന അടുത്ത പദ്ധതി. നിലവിൽ നാല് മണിക്കൂർ പറന്നാലാണ് വിമാനമാർഗം ദുബായിൽ നിന്നും മുംബൈയിലെത്താൻ സാധിക്കുക. അത് രണ്ട് മണിക്കൂർ, അതായത് അറുന്നൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെയാണ് സമുദ്രത്തിനടിയിലുള്ള ഈ ട്രെയിനിലൂടെയുള്ള വേഗത. പേർഷ്യൻ ഗൾഫിലൂടെ അറബിക്കടൽ വഴിയായിരിക്കും രണ്ടായിരം കിലോമീറ്റർ വരെയുള്ള ഈ പാത നിർമ്മിക്കുക. രണ്ടായിരത്തി മുപ്പതോടെ ഈ പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.